മഹാലക്ഷ്മി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിയും കരുണയുമാണെങ്കിൽ അയ്യപ്പനെ കാണാതെയുള്ള മഹാലക്ഷ്മിയുടെ കരച്ചിൽ കാണാൻ വേണ്ടി രാവിലെ തന്നെ എഴുന്നേറ്റ് വരികയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പന്തലിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ പന്തലിൽ കണ്ട കാഴ്ച കണ്ട് അവർ രണ്ടുപേരും ഞെട്ടിത്തരിച്ചു പോവുകയാണ്. കാരണം അവർ രണ്ടുപേരും കൂടെ തലേദിവസം രാത്രി മുത്തശ്ശിയുടെയും അച്ഛന്റെയും കയ്യിലെടുത്തു കൊടുത്ത അയ്യപ്പ വിഗ്രഹം അതേ സ്ഥാനത്ത് തന്നെ വന്നിരിക്കുന്നത് കണ്ട് കരുണയും ഉണ്ണിയൊന്നും ആകെ വല്ലാതെയാകുന്നുണ്ട്. അവർ വിചാരിക്കുന്നുണ്ട്, ഈ അയ്യപ്പ വിഗ്രഹം എങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്, ആരാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതെന്നെല്ലാം അവർക്കൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു കരുണയും ഉണ്ണിയുമാണ് കാണിക്കുന്നത്. അങ്ങനെ ആകെ ദേഷ്യം വരുന്ന കരുണയ്ക്കാണെങ്കിൽ ഇതെങ്ങനെ സംഭവിച്ചു, നമ്മൾ കളഞ്ഞതല്ലേ ഉണ്ണിയേട്ടാ, പിന്നെ ഇതെങ്ങനെയാണ് ഇവിടെ വീണ്ടും വന്നതെന്നുള്ള ചോദ്യവുമായി രണ്ടുപേരും കൂടെ അയ്യപ്പ വിഗ്രഹത്തിലോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് മഹാലക്ഷ്മി വരുന്നുണ്ട്. ആഹാ, നിങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റോ, അയ്യപ്പ വിഗ്രഹത്തിന് തൊഴാനാണോ കരുണ നീയും വന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും വളരെ ദേഷ്യത്തോടു കൂടി തന്നെ കരുണയാണെങ്കിൽ നീ ഉണ്ടല്ലോ തൊഴാൻ, പിന്നെ ഞാൻ എന്തിനാണ് തൊഴുന്നതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ ദേഷ്യപ്പെട്ട് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. പിന്നെ അവർ രണ്ടുപേരും കൂടെ ആ വിഗ്രഹം തിരിച്ചു വന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ഉണ്ണി പറയുന്നുണ്ട്, നിന്റെ അച്ഛനും മുത്തശ്ശിയും ഇന്നലെ വിളിക്കാതായപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവർ നിന്നെ പറ്റിക്കുകയാണെന്ന്, അങ്ങനെയൊന്നും അവർ ചെയ്യില്ല ഉണ്ണിയേട്ടാ എന്നെല്ലാം കരുണ പറയുന്നുണ്ട്. എന്താണെങ്കിലും അമ്മയെ ഒന്ന് വിളിച്ചു നോക്കാനെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ മോഹിനിയിൽ നിന്നും അവർക്ക് അപകടം പറ്റിയിട്ടുള്ള കാര്യം അറിയുന്നുണ്ട്. അങ്ങനെ മോഹിനി പറയുന്നുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറയുന്നുണ്ട്. അതും പ്രകാരം കരുണയും ഉണ്ണിയും കൂടെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയുടെയും അച്ഛന്റെയും കിടപ്പ് കണ്ടിട്ട് കരുണയ്ക്കാണെങ്കിൽ സഹിക്കുന്നില്ല. കരുണയാണെങ്കിൽ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ഇതെന്തു പറ്റിയതാണ് മുത്തശ്ശി, നിങ്ങൾക്ക് എന്താണ് ഈ സംഭവിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായതെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അങ്ങനെ അപ്പോഴേക്കും മുത്തശ്ശിയും പ്രതാപനുമാണെങ്കിൽ ആകെ വല്ലാതെയുള്ളൊരു നോട്ടമാണ് നോക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഒരു വണ്ടി വന്ന് ഞങ്ങളുടെ വണ്ടിയിൽ ഇടിക്കുന്നത് മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് എനിക്ക് യാതൊരുവിധ ഓർമ്മയില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ കയ്യും കാലുമെല്ലാം ഒടിഞ്ഞിട്ടുണ്ട് മോളെ എന്നെല്ലാം മുത്തശ്ശി പറയുന്നുണ്ട് കരുണയോട്. ഇത് കേട്ട് കരുണയ്ക്കാണെങ്കിൽ വളരെ സങ്കടമാകുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താണെങ്കിലും ആ ഇടിയുടെ ആഘാതത്തിൽ നിന്റെ കയ്യിൽ നിന്നും ആ അയ്യപ്പ വിഗ്രഹം തെറിച്ചു പോയി, അതുകൊണ്ട് ഇനി വേറെ ഒരിടത്ത് കൊണ്ടുപോയി കളയേണ്ട ആവശ്യം വന്നില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, എന്തിനെ കളയുന്ന, അത് അവിടെ തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്, ഞങ്ങളിപ്പോൾ അത് കണ്ടിട്ടാണ് വരുന്നത്. ആ ലക്ഷ്മിയാണെങ്കിൽ ആ അയ്യപ്പ വിഗ്രഹത്തിനെ നോക്കി പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ നേരിട്ട് കണ്ടു എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മുത്തശ്ശിക്കും പ്രതാപനിക്കുമാണെങ്കിൽ ആകെ ഷോക്കാകുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ ഇതിനു മുമ്പ് ഇത് ഈ അയ്യപ്പ വിഗ്രഹത്തെ തൊട്ട് കളിക്കണ്ട എന്നല്ല, അത് ആരും കേട്ടില്ല. ഇപ്പോൾ എങ്ങനെയുണ്ട്, ആ അയ്യപ്പ വിഗ്രഹത്തിന് ജീവനുണ്ട്, അതുകൊണ്ടാണ് അത് തിരിച്ചു വന്നതെന്നെല്ലാം ഉണ്ണി പറയുന്നുണ്ട്. ഇനി എന്നെ ഈ കാര്യത്തിൽ നോക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് ഉണ്ണി. പിന്നീട് അയ്യപ്പ വിഗ്രഹം രാത്രി ആരോ അവിടെ കൊണ്ട് വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ആ ദിവ്യമായിട്ടുള്ള മുത്തശ്ശി തന്നെയാണെന്നാണ് തോന്നുന്നത്. കാരണം മഹാലക്ഷ്മിയാണെങ്കിൽ എപ്പോഴും അമ്പലത്തിൽ ചെല്ലുമ്പോൾ ആ മുത്തശ്ശിയെ കാണാറുണ്ടായിരുന്നു. മഹാലക്ഷ്മിയുടെ കാര്യങ്ങളെല്ലാം ആ മുത്തശ്ശിയാണെങ്കിൽ പ്രവചിക്കുമായിരുന്നു. അപ്പോൾ അവർ തന്നെയാണ് അത് അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതെന്നാണ് തോന്നുന്നത്.
പിന്നീട് തോമസ് വൈദ്യൻ്റെ അടുത്തോട്ട് പോകുന്ന മഹിയെയും കണ്ണനെയുമാണ് കാണിക്കുന്നത്. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി തന്നെ രാവിലെ തന്നെ അവരവിടെ എത്തുന്നുണ്ട്. അവരെ കണ്ടതും തോമസ് വൈദ്യനാണെങ്കിൽ വളരെയേറെ സന്തോഷിക്കുന്നു. ആ നിങ്ങൾ രണ്ടുപേരും വന്നോ, ഏതായാലും ഈ പ്രാവശ്യത്തെ ചികിത്സകളോട് കണ്ണിന് നല്ല മാറ്റങ്ങളുണ്ടാവുമെന്നെല്ലാം മഹിയോടും കണ്ണനോടുമായിട്ട് പറയുന്നുണ്ട് തോമസ് വൈദ്യൻ. അത് കേൾക്കുന്ന കണ്ണനിക്കും മഹിക്കുമാണെങ്കിൽ വളരെ സന്തോഷമാകുന്നുണ്ട്. ഇനി എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും കാര്യങ്ങളെന്നെല്ലാം കണ്ണനിക്കും മഹിക്കും മനസ്സിലാവുന്നു. ഈ പ്രാവശ്യം മലയ്ക്ക് കയറുന്നത് കാൽനടയായിട്ട് തന്നെയായിരിക്കും ഞാൻ പോകുന്നതെന്നെല്ലാം കണ്ണനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഹിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് തോമസ് വൈദ്യൻ്റെ അടുത്ത് എത്ര നന്ദി പറഞ്ഞിട്ടും മതിയാകുന്നില്ല. അങ്ങനെ കണ്ണൻ്റെ പിറന്നാൾ ദിവസമായ തൃക്കാർത്തിക നാളിൽ തന്നെ കണ്ണനിക്ക് നല്ല ഒരു ചേഞ്ച് ഉണ്ടാവുമെന്ന് ആ മുത്തശ്ശി പറഞ്ഞതാണ് മഹി ഓർക്കുന്നത്. ആ മുത്തശ്ശി പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുട്ടികളുണ്ടാവുമെന്നെല്ലാം മഹി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ അമ്മ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ നടക്കും, അതിലൊരു മാറ്റവുമില്ല എന്നൊക്കെ സന്തോഷത്തോടു കൂടി തന്നെ മഹി ആലോചിക്കുന്നുണ്ട്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.